ഒരു എക്യുപ്മെന്റിന് ഈ അവസ്ഥ വരുത്തരുത്. ഇത്രയും ഗതികെട്ട വേറൊരു എക്യുപ്മെന്റ് ലോകത്ത് കാണൂല. ഞാൻ ഓഫീസിലെങ്ങോട്ട് പോയിട്ട് വന്നിട്ട് ഊരി ഇട്ടതാണ് എല്ലാം കൂടെ. എന്തൊരു കഷ്ടമാണ് നിങ്ങൾക്കറിയാമോ? ഒരു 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 കാൽസ്പർശമേറ്റ കാലം മറന്നു. ആരെങ്കിലും ഒന്ന് എൻ്റെ മണ്ടക്ക് കയറാൻ വേണ്ടി ഞാൻ കൊതിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ കുറെ നാളുകളായിട്ട്. ഒരു 2-3 വർഷം മുമ്പ് ഒരു പുതുവർഷ പുലരിയിലാണ് ഈ വൃത്തികെട്ട അവൻ 10 കിലോ കുറയ്ക്കും 20 കിലോ കുറയ്ക്കും എന്ന് പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. ഒരാഴ്ച നടന്ന് തികച്ച്. എന്നിട്ട് പിന്നെ 2 ദിവസത്തിൽ ഒരിക്കലായി, 3 ദിവസത്തിൽ ഒരിക്കലായി, പിന്നെ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ ഒരു തോർത്തങ്ങ് വിരിച്ച്. അതാണ് വഴിത്തിരിവായി പോയത്. പിന്നെ ഒരു തിരിഞ്ഞോട്ടം ഉണ്ടായിട്ടില്ല. ഷർട്ടായി, പാൻറ്റായി, നിക്കറായി, പലതരത്തിലുള്ള അടിവസ്ത്രങ്ങളായി ഇങ്ങനെ വിരിക്കാൻ പറ്റുന്ന എല്ലാം അങ്ങ് വിരിക്കുകയാണ്. വേറെ ഒരു ഉപയോഗത്തിനും ഇല്ല ഇത്. എന്നിട്ടിപ്പോ അവൻ പറയണ് ഞാൻ അവന്റെ സ്ഥലം മെനക്കെടുത്തെന്ന് പറഞ്ഞ് എന്നെ പ്രാവയും കൂടെ ചെയ്യുന്നവൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഇഷ്ടപ്രകാരം ആട്ടോ വിളിച്ച് ഇവിടെ വന്ന് കയറിയവനല്ല, എന്നെ പൈസ കൊടുത്ത് വാങ്ങിച്ചു ഇവിടെ കൊണ്ട് വെച്ചതാണ്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് ഞാൻ അവന്റെ സ്ഥലം മെനക്കെടുത്തെന്ന്. നിങ്ങൾക്കറിയാമോ, വേറൊരു ലാൻഡ്മാർക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇപ്പൊ. അച്ഛാ, എന്റെ കളിപ്പാട്ടം കണ്ട? നിന്റെ കളിപ്പാട്ടം ട്രെഡ്മില്ലിന്റെ പടിഞ്ഞാറ് വശത്തുണ്ട് മോനെ. നീ എവിടെ നിൽക്കുന്നടാ മോനെ? ഞാൻ ട്രെഡ്മില്ലിന്റെ അടുത്തുണ്ട് അച്ഛാ. എന്നാ അതിൽ കയറി ഒത്തിരി ദൂരം നടയടാ എന്നൊരു വാക്ക് മാത്രം ആ വൃത്തികെട്ടവൻ പറയൂല. ഇത് എന്റെ മാത്രം അവസ്ഥയല്ല, എന്റെ കൂട്ടുകാരുണ്ട് എവിടെയും പോകാൻ പറ്റാത്ത സൈക്കിൾ, അവന്റെ അവസ്ഥ ഇത് തന്നെ.